ഇന്ന് സാധാരണ നമ്മൾ ഒരു മീറ്റിങ്ങിന് മാനേജരെയും ഡിവിഷൻ മാനേജരും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് അവർ LIC കുറിച്ച് തകർത്ത് പറഞ്ഞിരിക്കും. ഇതൊരു ചേഞ്ചായി ഇല്ലേ? ആ ചേഞ്ച് വരുത്തിയത് നമ്മുടെ ബ്രാഞ്ച് മാനേജറാണ്. ഇനിയും ഇതുപോലെ ബിസിനസ് ചെയ്തിട്ടുള്ള നല്ല ഉത്തേജനം അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ബിസിനസ് ചെയ്യാനുള്ള ആളുകളെ വീണ്ടും കൊണ്ടുവരട്ടെ. ഇനി സുനിതാ മാഡത്തെ കുറിച്ച് പറഞ്ഞാൽ വർഷങ്ങളുടെ ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞ 24 വർഷം അല്ലേ, 24 വർഷം, ഞാൻ 39 വർഷം. അപ്പൊ 24 വർഷമായിട്ട് ഇദ്ദേഹത്തെ അറിയാം. ആ ഏജൻസി എടുത്ത് ആ സമയത്ത് മുതൽ എവിടെ ചെല്ലുമ്പോഴും കൂടുതൽ ബിസിനസ് ആൾക്കാരെ അവരെ ആദരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് പരിചയപ്പെട്ട ആളാണ്. പല സ്ഥലങ്ങളും ഞങ്ങൾ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്, അവിടെ വെച്ച് പരിചയപ്പെടാറുണ്ട്. നല്ല ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തെ ഇനിയും കൂടുതൽ ബിസിനസ് ചെയ്യാൻ സാധിക്കട്ടെ. ആ ഒരു പോകുന്ന കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ഞാനൊക്കെ സാധാരണ ചെയ്യുന്ന പണി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വന്നിരിക്കുന്ന ആള് ചെയ്തിട്ടുള്ള വ്യത്യസ്തതയും നമ്മുടെ വ്യത്യസ്തത തമ്മിൽ, കാരണം അത് നമ്മളെല്ലാം ഓരോരുത്തരും മനസ്സിലാക്കുന്ന സംഭവമാണ്. കാരണം ഞാൻ 39 വർഷമായിട്ട് ഞാൻ പല കാര്യങ്ങളും പല രഹസ്യമായിട്ട് ചെയ്യുന്നു, ഇദ്ദേഹം ചെയ്യുന്ന പരസ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈ 2018 വെള്ളപ്പൊക്കത്തിൽ ഞാൻ എൻ്റെ ഒരു വണ്ടി നിറച്ച് സാധനം കയറ്റി ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഫോട്ടോയും വെച്ച് ഞങ്ങൾ കുറച്ച് പേര് കൂടിയിട്ട് പോയി. എവിടെയെന്ന് പറയുമ്പോൾ കുട്ടനാട്. ഈ കുട്ടനാട് പോയിട്ട് അവിടെ രാമങ്കരി പഞ്ചായത്ത്, ആ പഞ്ചായത്തിൽ അവിടെ ചെന്ന് എത്തി. അവിടുത്തെ വെള്ളമാണ്, അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. എൻ്റെ വണ്ടി ഇച്ചിരി വലിയ വണ്ടി ആയതുകൊണ്ട് ട്രാവലറിൽ ഏതൊരു സ്ഥലത്ത് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ച ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്. ഈ ആളെ ദഹിപ്പിക്കണം, പക്ഷെ വെള്ളം കയറി കിടക്കുക. അവിടെയുള്ള ആളുകളെല്ലാം കൂടിയിട്ട് കല്ല് പെറുക്കിയിട്ട് ഈ വെള്ളത്തിന്റെ മീതെ കല്ല് പെറുക്കിയിട്ട് പൊക്കിയെടുക്കുന്നു. എന്നിട്ട് അതിന്റെ മീതെ ചെറിയ ഒരുക്കുന്നു. എന്നിട്ടാണ് ഈ ആളെ ദഹിപ്പിക്കുന്ന സംഭവം അന്ന് ഞാൻ ആ ചെന്ന് അന്ന് കണ്ട ഒരു സംഭവം. പിന്നെ കുറെ തുണികളൊക്കെ ഞങ്ങൾ അവിടെ പല ഭാഗത്ത് ഇറക്കി ഇങ്ങനെ കേട്ട് ഒരു ദിവസം എനിക്കൊരു ആവശ്യം വന്നു. എന്താണെന്ന് അറിയുമ്പോൾ എനിക്ക് കുറെ ഈ വണ്ടി പരിപാടിയും ഇതൊക്കെ ആയിട്ട് ബന്ധമുള്ളതുകൊണ്ട്, പക്ഷെ ബോട്ട് സർവീസ്, എനിക്ക് ബോട്ട് സർവീസ് അത്യാവശ്യമായിട്ട് വേണം. അവിടെ ഡിസംബറിലെ മാസമാണ്, ബോട്ട് കിട്ടാനില്ല. ഉടൻ തന്നെ ഞാൻ ഒരു ദിവസം രാത്രി വിളിച്ചു, എനിക്കൊരു ബോട്ട് അറേഞ്ച് ചെയ്ത് തരണം, കാരണം ടൂറിസ്റ്റുകൾ കുറച്ച് പേരുണ്ട്, ഞങ്ങൾക്ക് അവിടെ ഒരു നൈറ്റ് രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ പിന്നെയും കിട്ടും, പക്ഷേ നൈറ്റ് സ്റ്റേ ചെയ്യാൻ പാകത്തിന് ഒരു ഇത് വേണമെന്ന് പറഞ്ഞു. ഉടനെ എനിക്ക് നമ്പർ സംഘടിപ്പിച്ചു വന്നു, കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു. വിളിച്ചു പറഞ്ഞു, എനിക്കിനെ സംഘടിപ്പിച്ച് ഞാനത് അറേഞ്ച് ചെയ്ത് കൊടുത്തു, റെഡിയാക്കി. അപ്പോൾ ഏത് സമയത്ത് വിളിച്ചാലും എനിക്ക് ആ സമയത്ത് സഹായം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിലൊന്നും അതുപോലെ തന്നെ ഞാനാണ് ഒരു കുട്ടമ്പുഴ ഭാഗത്തുനിന്ന് കുറച്ച് വൃദ്ധരെ, അതായത് വയോധികരെ, അവർക്കൊരു ആഗ്രഹമുണ്ട്. ഒരു ദിവസം ചെന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് മെട്രോയിൽ കയറിയിട്ടില്ല. അപ്പം ഞാൻ ബസ് വിളിച്ച് 49 സീറ്റിൽ ബസ് വിളിച്ച് അതിലെല്ലാവരെയും കളക്ട് ചെയ്ത് ഈ പറഞ്ഞ ആലുവ കൊണ്ട് ഇറക്കി. അവിടെ നിന്ന് മെട്രോയിൽ കയറ്റി. അവർ അന്ന് മെട്രോ പടം വരെ ഉള്ളൂ, ഈ എന്താ പറയുക കലൂര് വരെ അങ്ങോട്ട് ഉള്ളൂ തോന്നുന്നു. അല്ല അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഇവരെ ഇവിടുന്ന് ബസ്സിന് പോയിട്ട് പിക്ക് ചെയ്ത് പിന്നെ അവിടെ കയറ്റി കറക്കിക്കൊണ്ടൊക്കെ പോകുന്നു. പക്ഷെ നമ്മൾ പിന്നെ അതൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ, ഫോട്ടോ നിർത്തിട്ടില്ല, സംഭവം നടക്കില്ല, അങ്ങനെയൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പൊ ഏതായാലും ഇതിനൊരു വ്യത്യസ്തമായിട്ട് ഒന്ന് ഞാൻ കണ്ട പ്രത്യേകതകൾ ഒന്ന്, ഒത്തിരി കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നു. ഓരോ സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഇവിടെയൊക്കെ തിരുവനന്തപുരം ക്യാൻസർ സെന്ററിലും അങ്ങനെ ഇവിടെയൊക്കെ പോയിട്ട് കോട്ടയത്തൊക്കെ പോയിട്ടുണ്ട്. ഈ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഭാഗമായിട്ടാണ് അധികം പോയേക്കണത്.
ഫോട്ടോ ഒന്നുമില്ല. ഇപ്പോൾ ഇദ്ദേഹം അതെല്ലാം കറക്റ്റായിട്ട് കളക്ട് ചെയ്തിട്ട് ഈ ചെറിയ വീട്ടിൽ നിന്ന് അതെല്ലാം തുറന്ന് പറയാണ്. ആ ജനിച്ചു വളർന്ന വീട് മുതൽ ഇന്നും ആയേക്കണ 4000 സ്ക്വയർ ഫീറ്റ് വീട്ടിലിരിക്കുന്ന ആ കാലഘട്ടം വരെ എത്തിയത്. ഇതിനിടയ്ക്ക് ചെയ്ത ബിസിനസ്സുകൾ. ഇപ്പൊ കളക്ടർ പോലും പോളിസി ഹോൾഡറാണ്. ആ കളക്ടർ ഈ കളക്ടർ ഒരു വീട്ടിൽ നിന്ന് തന്നെ പല പോളിസികൾ എഴുതുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് സാധിക്കും. പക്ഷെ നമ്മളെ കൊണ്ടൊക്കെ പല രീതിയിൽ മറിച്ച് സാധിക്കണില്ല. ഇവരെയൊക്കെ കാണുമ്പോൾ ഞാൻ പല പോലീസ് സ്റ്റേഷനിലും പോകാറുണ്ട്, പക്ഷെ പോളിസി വയ്ക്കാറില്ല. വേറെ പല ആവശ്യത്തിന് പോയി ചിലപ്പോൾ നീയൊക്കെ ചെയ്തു പോരുന്നു എന്നല്ല കഴിഞ്ഞ്. പക്ഷെ ഉയർന്ന വ്യക്തികളെ പോയി കണ്ട് കൂടുതൽ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ധൈര്യമില്ലേ, അത് നമുക്കും ഉണ്ടാകണം. നമുക്ക് പഠിക്കണം. ഇതൊക്കെ ഇത് ഒരു ക്ലാസ് കേട്ട് പോയ സ്ഥലം ഇതൊക്കെ എന്തിനാ ഇവിടെ വിളിച്ചു വരുത്തി ഇതൊക്കെ പറയിപ്പിച്ചതെന്ന് വെച്ചാൽ എല്ലാം ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്. അത് കൺവേർട്ട് ചെയ്ത് ബിസിനസ്സായിട്ട് മാറ്റണം. ഈ കഴിവുകൾ നമ്മൾ ഉൾക്കൊള്ളണം. എന്നിട്ട് ആ രീതിയിലേക്ക് മാറുക എന്ന് പറഞ്ഞ് ഈ കിട്ടിയ അവസരം. ഇപ്പൊ സാധാരണ സാറൊക്കെ നമുക്ക് മൈക്ക് തരാറില്ല, കാരണം ഈ മൈക്കോമാനിയും പിന്നെ സമയം കിട്ടാൻ എളുപ്പമായിട്ട് എനിക്ക് മൈക്ക് തന്നതിനും സംസാരിക്കാൻ അവസരം കിട്ടിയതിനും വളരെ നന്ദി. Thank you, thank you, thank you.